എവിടെ ശിർക്ക് കാണിക്ക്, ശിർക്ക് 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 എന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ. ആരാ മറുപടി കൊടുത്തത്? നമ്മളൊക്കെ സുഹൃത്തായ ബഹുമാനൻ അനസ് മൗലവി തന്നെ മറുപടി കൊടുത്ത്. ഇപ്പൊ മൂപ്പർക്ക് മൂപ്പരെ ക്ലിപ്പിടുന്നത് ഭയങ്കര പേടിയാണ്, എന്തോന്നറിയില്ല. ഞമ്മക്കൊന്നിപ്പോ പിന്നെ ആദർശങ്ങൾ ദിവസം മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ അല്ലല്ലോ. അള്ളാഹു അതിനെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇപ്പോ കബർക്ക് പോകുമ്പോഴും വിശുദ്ധക്കാർക്ക് ക്ലിപ്പ് എന്നൊക്കെയാണ് പറയുന്നത്. വല്ലാത്ത അവസ്ഥയാണ് സഹോദര. അതേ നമ്മൾക്ക് സുഹൃത്താണ്. നിങ്ങളെ ക്ലിപ്പിടുന്നത് അത് നിങ്ങളെ പവർ കൊണ്ടോ അല്ലെ നിങ്ങളെ കാണിക്കാനോ അല്ല, നിങ്ങളെ മുന്ത കാണിക്കാനൊന്നുമല്ല. നിങ്ങൾ പ്രസംഗിച്ച വേദി അത് കെ എൻ എമ്മിന്റെ വേദിയിൽ നിന്നാണ് നിങ്ങൾ ആദർശം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ടത് ആദർശമല്ല. നിങ്ങൾ പ്രസംഗിച്ചത് കെ എൻ എമ്മിന്റെ ഔദ്യോഗിക വേദിയിൽ നിന്ന് ഔദ്യോഗിക വക്താവായിക്കൊണ്ട് പ്രസംഗിച്ച ആ ക്ലിപ്പാണ് ഞങ്ങൾ ഇടുന്നത്. അതല്ലാതെ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് നിക്കാഹുത്തി നടത്തിയതോ അതിൽ ഏതെങ്കിലും പിന്നെ വീട്ടിലെ മറ്റു കാര്യങ്ങളല്ലല്ലോ. നിങ്ങൾ ഔദ്യോഗികമായി കൊണ്ട് സംസാരിച്ച ക്ലിപ്പാണിടുന്നത്. ഈ ഇസ്ലാഹ് പൊക്കി പിടിച്ചുകൊണ്ട് തന്നെ അതിൽ ശിർക്കില്ല എന്ന് കെ എൻ എം പറഞ്ഞിരിക്കുന്നു. അനസ് മൗലവി അല്ല പറഞ്ഞു, ശരിക്കും ശ്രദ്ധിച്ചോളി. അനസ് മൗലവി അല്ല പറഞ്ഞത്, കെ എൻ എം പറഞ്ഞിരിക്കുന്നു. എന്താ കെ എൻ എം പറയട്ടെ?
എന്നാൽ എന്താണ് ആ വാചകം കൊണ്ട് ഉദ്ദേശിച്ചത്? ഇതേ ഇസ്ലാഹിൽ തന്നെ ഇവിടെ കുറെ പത്രാധിപ സമിതിയൊക്കെ വായിച്ചല്ലോ, അപ്പൊ ആളുകൾക്ക് മനസ്സിലായി വിവരമുള്ളവരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏയ് ഏ പോഴന്മാരല്ല, ഏയ് വിവരമുള്ളവരാണ്. ഹുസൈൻ സലഫി, ഡോക്ടർ സക്കരിയ സലഫി, അബ്ദുൽ ജബ്ബാർ മൗലവി ഇങ്ങനെ എണ്ണി മൂപ്പര് വായിച്ചു എന്നാ. മൂപ്പര് ഇവരൊക്കെ ഉള്ള ടീമാണ്, ആ ഗണത്തിലാന്ന് വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ കേട്ടവർക്ക് മനസ്സിലായി അവരൊക്കെ മുജാഹിദുകൾ തന്നെയാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഇയാൾ ഇത് വെച്ചിട്ട് പറയുന്നത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണ് എന്നാ. ഏയ് മലക്കുകൾ
അപ്പൊ ഇയാളിത് വെച്ചിട്ട് പറയുന്നത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാൻ. ആര്? അലിമദനി, കരിമ്പിലാക്കൽ, അവർക്ക് മറുപടിയാണ്. അപ്പൊ അലിമദനിയും കരിമ്പിലാക്കലും ഈ ലേഖനം വെച്ചിട്ട് പറയുന്നു ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാ. എന്നാ ഇരുപത്തിരണ്ടാണ്, പതിനെട്ട് ക്യാരറ്റ് ഉള്ളൂ എന്നല്ല അനസ് മൗലവിന്റെ മറുപടി. ഏയ് ഇരുപത്തെട്ട് ക്യാരറ്റ് ഒന്നുമില്ല, അതൊരു പന്ത്രണ്ട് ക്യാരറ്റ് ശിർക്കുള്ളൂ എന്നാണ് മറുപടി. അല്ല കേട്ടോളൂ.
വിളിച്ചിടാൻ പറഞ്ഞു അത്രേ. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വാചകം കൊണ്ട് അങ്ങനെ ഗവേഷണം നടത്തേണ്ടതുമില്ല. അത് വിശദീകരിച്ചിട്ടുണ്ട്, അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വിഷയം അത് വിശദീകരിക്കുന്നതിനപ്പുറം മടവൂരികളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ദാ ഇപ്പോഴും യുവത പ്രസിദ്ധീകരണ ബുക്കായത് നിങ്ങളുണ്ടല്ലോ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇസ്ലാഹ് എന്ന് പറഞ്ഞ് വായിക്കണ്ട. യുവത എഴുതിയത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. പറ്റാത്ത ആളാണെങ്കിൽ പറയണം, ഏയ് പറ്റാത്ത ആളാണെങ്കിൽ പറയണം, ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി കേട്ടോളൂ. അതുപോലെ അതുപോലെ മുമ്പൊരു കാര്യം പറഞ്ഞിട്ട് അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള, വിജന പ്രദേശം വെച്ചാൽ ആളില്ലാത്ത പ്രദേശം, ആളില്ലാത്ത പ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും, ആര് ആര് ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവതല്ല. ഒന്നുകൂടി കേട്ടോ, എഴുതി വെച്ചോ, പഠിച്ചോ. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തെ ഇസ്ലാഹ് വായിച്ചില്ലേ? തത്തുല്യമായ വാചകമാണ് പറയുന്നത്. എന്താ പറയുന്നത്? വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാ പറയാവുന്നതല്ല.
എത്ര ക്യാരറ്റാ ഇത്?
അപ്പൊ എന്താ
എത്ര ക്യാരറ്റാ? എത്ര ക്യാരറ്റ് ശിർക്കാ? ഇസ്ലാമിൽ എഴുതുമ്പോ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ക്യാരറ്റ് കൂടും, മടവൂരി എഴുതിയ ക്യാരറ്റ് കുറയും. അതങ്ങനെയാണ്. കാര്യം ക്യാരറ്റ് ഇല്ല ഇതില്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
എന്താ പറഞ്ഞത്? ഞാൻ ചോദിക്കുന്നു, അനസ് മൗലവി ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മുഖാമുഖത്തിൽ പറഞ്ഞു, ഇത് തൗഹീദുൽ ഉലൂഹിയത്തിലെ ശിർക്കാണ്. ചെന്ന് ഞാൻ അവിടേക്ക് വരുന്നുണ്ട്. തൗഹീദുൽ ഉലൂഹിയത്തിലെ ശിർക്കാണ്. പക്ഷെ അന്ന് തന്നെ തൗഹീദുൽ ഉലൂഹിയത്തിലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണെന്ന് മടവൂരികൾ പറഞ്ഞിരുന്നു, മർക്കസ് ദാവക്കാർ പറഞ്ഞിരുന്നു. അന്ന് അനസ് മൗലവി ഈ ഇസ്ലാഹി ലേഖനം വരുന്നതിന്റെയും എത്രയോ മുമ്പ് ബഹുമാനനായ ചെറിയ മുണ്ടം മുജാഹിദ് പ്രസ്ഥാനത്തിന് നിലപാടായിക്കൊണ്ട് കൊടുത്ത ഈ പുസ്തകത്തിലും അതുപോലെയുണ്ട്. അതുകൊണ്ട് ഇതും ശിർക്കല്ല, അതും ശിർക്കല്ല എന്നാ പറഞ്ഞു. രണ്ടും ശിർക്കാന്നല്ല, ഇതും ഇത് ശിർക്കല്ലെങ്കിൽ അത് ശിർക്കല്ല. രണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ട് ഈ അനസ് മൗലവി സംസാരിക്കുന്ന ആ ഒറ്റ മിനിറ്റ്, അതിന്റെ വേദികളൊന്നും കാണും. ഞാൻ പറഞ്ഞ അനസ് മൗലവിന്റെ ക്ലിപ്പുണ്ട് ഇതിനാ. ഒന്നുകൂടി ഒന്ന് ഒന്ന് പോസ് ചെയ്താ. അനസ്